റോഷൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇപ്പം Aranmula ചേട്ടൻ്റെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് അറിയാൻ താല്പര്യം അല്ലെങ്കിൽ ഒരു ആകാംക്ഷയുള്ളൊരു കാര്യമാണ് ഈ Aranmula കണ്ണാടിയുടെ നിർമ്മാണ രീതികൾ. ഏറ്റവും എളുപ്പത്തിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ചേട്ടനൊന്ന് ഒന്ന് ഒന്ന് നമുക്കൊന്ന് വിവരിച്ചു തരാം.
അതിനെക്കുറിച്ച് ഇത് Aranmula കണ്ണാടിയുടെ ഇതിന് ഗ്ലാസിൻ്റെ നിർമ്മാണത്തിനുള്ള മോൾഡാണിത്.
ഇതാണ് മോൾഡ്.
മോൾഡ് ഇതെന്ന് പറയുന്നത് നമ്മൾ കരുത്താൻ കെട്ടി നമ്മൾ ഉപയോഗിച്ചത് പിന്നെ നമ്മൾ ഉപയോഗിക്കാം. ഇത് ആദ്യം ഉണ്ടാക്കുന്ന മേച്ചിലോടും ചണഞ്ചാക്കും വയലിലെ ചെളി, ഈ
അത് എടുക്കാം. അല്ലേ?
വയലിലെ ചെളി.
Aranmula വയലിലെ ചെളിയും കൂടെ ചേർത്താണ് ഈ മിശ്രിതം ഉണ്ടാക്കുന്നത്.
അപ്പൊ ഇത് വെച്ചിട്ടാണ്, ഈ മൂന്നൈറ്റം സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ കാണുന്ന രൂപത്തിലേക്ക് മാറ്റുന്നത്.
ഈ മിശ്രിതം ഉണ്ടാക്കും. ഇതിനെ നമ്മൾ പച്ച ചെയ്യുന്ന മണ്ണാണ്. ഇതിനെ പരത്തി ഉണക്കി നമ്മൾ ഇതിനെ മൂശയിലിട്ട് ഇതിനെ പഴുപ്പിച്ചെടുക്കും.
ശരി, അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾ നമുക്കൊന്ന് കാണിച്ചു തരാം. ഇതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വരുന്നതാണോ ഇത്?
അതിൻ്റെ രണ്ടാം ഘട്ടം എന്ന് ഇത് പിന്നെ ഒരു ഘട്ടം കൂടെ ഉണ്ട്. ഇതിനെ നമുക്ക് ഗ്ലാസ് മിശ്രിതമാകുമ്പോൾ കിട്ടണമെങ്കിൽ, നൈസായി കിട്ടണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഓട്ടക്കല, മൺപാത്രത്തിൻ്റെ ഓട്ടക്കല അരച്ച് ഇതിനെ മിനുസമാക്കണം.
ഇതിൽ തേച്ച് പിടിപ്പിക്കും.
ഇത് തേച്ച് പിടിപ്പിക്കണം.
അപ്പം ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് വിശദമാക്കി തരാമോ?
ഇതിൻ്റെ മിനുസമാക്കി കഴിയുമ്പോഴത്തേന് ഇത് നമുക്ക് എത്ര ഗ്ലാസ്സിന് എത്ര തിക്നെസ് വേണം അത്രയും തിക്നെസ് വെച്ച് ഇത് നമ്മൾ മൊത്തം ഈ മണ്ണും കൊണ്ട് ക്ലേ കൊണ്ട് ഇത് മൊത്തം കവർ ചെയ്യും.
അപ്പൊ അതിനുശേഷം ഉണ്ടാക്കുന്നതാണോ ഇങ്ങനെ
അത് അതിന് ശേഷമുള്ളതാണ് ഈ സാധനം.
ഈ കാണുന്നത്?
ഇതിപ്പോൾ നമ്മൾ കവർ ചെയ്ത് വെച്ചേക്കുക.
ഓക്കെ,
കവർ ചെയ്ത് വെച്ചിട്ട് കവർ ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഈ കപ്പ് വെച്ച് സെറ്റ് ചെയ്യും.
ഇങ്ങനെ ഏകദേശം ഈ ഹോളിലേക്ക് വരത്തക്ക രീതിയിൽ.
ഇത് അല്ല വരത്തക്ക ഈ കപ്പ് വെച്ച് സെറ്റ് ചെയ്ത് ഇത് മൊത്തം ക്ലേ കൊണ്ട് പിന്നെ മണ്ണ് കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്യും. എന്നിട്ട് ഇത് നമുക്ക് ആവശ്യമായ മെറ്റിൽ ഇതിനകത്ത് പൊട്ടിച്ച് നിറയ്ക്കും.
അപ്പൊ ഇതിൽ നിറച്ചതിന് ശേഷം
നിറച്ച് ഇതിൻ്റെ മണ്ടയ്ക്ക് പിന്നെ ഒരു കവറിങ് കൂടെ വരും.
വീണ്ടും കവറിങ്,
കവറിങ് വരും. ഈടും കവറും കൂടെ വന്നു കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉണങ്ങിക്കഴിയും. ഇതെല്ലാം ഉണങ്ങണം, നമുക്ക് സമയമെടുത്ത് ഇത് ഉണങ്ങണം. വെയിലത്ത് വെച്ച് ഉണങ്ങിയിട്ട് ഇതിനെ നേരെ മൂശയിലോട്ട് ഇങ്ങനെ കൊണ്ടുപോകും.
തല തിരിച്ച് താഴേക്കാ കൊടുക്കുന്നത്.
തലയിൽ താഴേക്ക് വെക്കുമ്പോഴത്തേനും ഒരു ഇത്രയും ഭാഗം നമ്മൾ മരക്കരി ഇട്ട് ഉരുക്കാൻ.
മരക്കരി ഹീറ്റ് ചെയ്യും.
ഈ ബാക്കി ഭാഗം നമ്മൾ തൊണ്ട് വെച്ച് ഇതിനെ ഹീറ്റ് ചെയ്ത് ഏതാണ്ട് ഒരു 2-2.5 മണിക്കൂർ കഴിയുമ്പോൾ ഇതെല്ലാം പഴുത്ത് ഇതെല്ലാം ഉരുകി കഴിയുമ്പോഴത്തേന് ഇതിനെ നേരെ എടുത്ത് നമ്മളിങ്ങനെ മറിക്കും.
തൊണ്ട് തല തിരിച്ച് വയ്ക്കും.
മറിക്കുമ്പോഴത്തേന് ഈ ഉരുകി കിടക്കുന്ന മെറ്റിൽ വന്ന് ഇതിനകത്ത് അങ്ങ് ഫില്ലാവും.
അപ്പോൾ ഒരു സംശയം കൊണ്ടുണ്ട് ചേട്ടാ, നമ്മളിപ്പോൾ ഇത് ഹീറ്റിനകത്ത് വെച്ച് ചൂടാക്കുമ്പോൾ ഈ മൺപാത്രത്തിന് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല?
ഒന്നും ഉണ്ടാകത്തില്ല, ഈ ക്ലേ അതുപോലത്തെ ക്ലേ, അത് ഒരു കായ്ക്കൽ ഇത് പൊട്ടി ഇളകിയൊന്നും പോകാത്ത ഇവിടെ തന്നെ എല്ലാം സെറ്റ് ചെയ്യും.
ഒന്നും ഉണ്ടാകത്തില്ല. ഈ ക്ലേയും നമ്മളിവിടെ തന്നെ സെറ്റ് ചെയ്യുന്നതാണ്.
നമ്മളിത് കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ
അപ്പോൾ ഇങ്ങനെ വേണ്ടി കഴിയുമ്പോൾ ഇതിൽ നമ്മൾ ഇതിനകത്ത് ഇത് വന്ന് സെറ്റായി കഴിയുമ്പോഴത്തേന് നമ്മളിത് ഒരു ദിവസം ഇത് ആറി കഴിയുമ്പോൾ ഈ മണ്ണെല്ലാം പൊളിച്ചിട്ട് ഇതിനെ രണ്ട് പീസായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്തൊരു ഇത് ചതുരത്തിലുള്ളൊരു ലോഹക്കൂട്ട് നമുക്ക് കിട്ടും.
ലോകക്കൂട്ട്.
നമ്മൾ ലോഹക്കൂട്ടായിട്ട് വെച്ച ഗ്ലാസ് നമുക്ക് കിട്ടും.
അപ്പോൾ നമ്മൾ ഈ ഒരു മണ്ണിന്റെ ഫ്രെയിമിനകത്ത് നമ്മൾ ഉരുക്കി ഒഴിച്ചതിന് ശേഷം
നമുക്കിത് ഈ ഉരുക്കി വന്ന് നമ്മൾ ആറിക്കഴിഞ്ഞ് ഇളക്കിയെടുക്കുന്ന സാധനം ഇതുപോലെ നമുക്ക് ഷീറ്റായിട്ട് കിട്ടും.
ഷീറ്റായിട്ട് കിട്ടും,
ഷീറ്റായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രെയിമിൻ്റെ സൈസ് അനുസരിച്ച് ഇപ്പം 2 ഇഞ്ച് 3 ഇഞ്ച് 4 ഇഞ്ച് അങ്ങനെ അങ്ങനെ പോകും ഫ്രെയിം. അതിൻ്റെ സൈസ് വെച്ച് ഫ്രെയിം സൈസ് വെച്ച് ഇത് കട്ട് ചെയ്തിട്ട് നമ്മളിതുപോലെ നമുക്കിത് തേച്ചെടുക്കാൻ വേണ്ടി ഒരു തടിപ്പീസുണ്ട്.
തടി പീസ്.
തടിപ്പീസ് മെഴുക് വെച്ച് വാക്സ് വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചേക്കുക.
അപ്പൊ ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതാണോ അപ്പം Aranmula കണ്ണാടിയുടെ നമ്മുടെ മുഖം നോക്കുന്ന ആ ഒരു ഗ്ലാസ് ഇതാണോ?
ആറന്മുള ഇതാ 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 ഇതാ
ഇതാണ്. അപ്പൊ അതാണ് കട്ട് ചെയ്ത് ഈ ഫ്രെയിമിലേക്ക് കൊണ്ടുവരുന്നത്.
ഇനിയിപ്പോൾ കൊണ്ടുവരുന്നത്.
എന്നിട്ട് ഇവനെയാണ് നമ്മൾ രണ്ടാമത് മിനുക്കുന്നത്,
ഇവനെ നമ്മളെ വാട്ടർ പേപ്പറിൽ തേച്ച് പോളിഷ് ചെയ്ത് വാട്ടർ പേപ്പർ തേക്കും.
മിനുക്കിയെടുക്കുന്നത്, പോളിഷ് ചെയ്യുന്നത്
പിന്നെ അത് കഴിഞ്ഞ് വാട്ടർ പേപ്പറിൻ്റെ ഓരോ നൈസ് ആദ്യം റഫുണ്ട്, പിന്നെ അതിൻ്റെ ഒരു 2000 വരെയുള്ള പേപ്പറുണ്ട്.
ഉണ്ട്.
അതുവരെ നൈസ് വരെ പോളിഷ് ചെയ്തിട്ട് ഇതിനെ നേരെ ചണഞ്ചാക്കി നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് മിനുസപ്പെടുത്തും.
അപ്പൊ ഇത് എത്ര ദിവസം കൊണ്ടായിരിക്കും അല്ലെങ്കിൽ എത്ര നേരത്തെ ശ്രമമായിരിക്കും ഈ പരുക്കനായി കിടക്കുന്ന ഇതൊരു മുഖം നോക്കുന്ന കണ്ണാടിയിലേക്ക്
ഇത് മുഖം നോക്കുകയാണെങ്കിൽ ഒരു 2-3 ദിവസത്തെ വർക്കുണ്ട്.
ഇത് ഇങ്ങനെ മിനുക്കിയെടുത്ത് നമ്മുടെ മുഖം പ്രതിബിംബം കാണുന്ന രീതിയിലേക്ക് മാറ്റുന്നതിന്?
ഇത് മിനുക്കി കാണുന്ന രീതിയാക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു കണ്ണാടി നമുക്ക് ചെയ്യണമെങ്കിൽ ഒരാഴ്ചത്തെ വർക്ക്. ഇതുപോലെ മോൾഡുണ്ടാക്കി ഇത് ഉണങ്ങിയല്ലേ ഈ സാധനം മാറുന്നു.
അപ്പം ഇങ്ങനെയുള്ളൊരു പീസാണ് ഇതിലെ രണ്ടാം ഘട്ടത്തിലേക്ക് ഇങ്ങനെ മാറുന്നു.
ഇനി
പിന്നെ ഒരു 3 ദിവസം കൂടെ വർക്ക് ചെയ്തെങ്കിലേ മുഖം നോക്കുന്ന കണ്ണാടിയായിട്ട് മാറുന്നുള്ളൂ.
മുഖം കണ്ണാടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം, മാറുന്നു.
അപ്പൊ ഇത് എല്ലാവരും ഒന്ന് കാണിച്ചാലോ.
അത് കാണിക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ മുഖം നോക്കുന്ന രീതിയിലേക്ക് മാറുന്നത്,
മാറുന്നു. ഇതിനകത്തിരിക്കുന്ന സാധനം ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്.
ഇങ്ങനെ കിട്ടുന്നത്. ഓക്കെ.
ഇപ്പം നമ്മൾ അതിൻ്റെ ഓട്ടക്കലയിട്ട് മിനുസമാക്കുന്നതിനനുസരിച്ച് ഇത് നമുക്ക് അതുപോലെ മിനുസമാക്കി കിട്ടിക്കൊണ്ടിരിക്കും.
അപ്പം നമുക്ക് ഏറ്റവും വലിയൊരു സംശയമുണ്ട് എല്ലാവർക്കും, കാണുന്നവർക്കെല്ലാം, ഒരു ലോഹത്തേൽ മുഖം വർഷങ്ങളോളം മുഖം പ്രതിബിംബമായിട്ട് കാണണമെങ്കിൽ ഈ ഒരു ലോഹം എന്ത് സാധനം?
ആ ആ ആ ആ, ഇത് ചെമ്പും വെളുത്തിയത്തിൻ്റെ ഒരു അനുപാതമുണ്ട്. അതിൻ്റെ ഒരു കൂട്ട് ചെമ്പും വെളുത്തിയും അതിൻ്റെ ഒരു അനുപാതത്തിലാണ് ഇത് മിശ്രിതം നമുക്ക് കൂട്ടിയെടുക്കുന്നത്.
ചെമ്പും വെളുത്തിയം. ഓക്കെ.
ആ അനുപാതത്തിലാണ് നമുക്കതിനെ ട്രിക്ക് ഇരിക്കുന്നത്.
അപ്പൊ അത് Aranmula ഈ ഗ്രാമത്തിന്റെ ഈ ഒരു ശില്പങ്ങൾ ചെയ്യുന്ന, അതായത് Aranmula Kannadi ചെയ്യുന്നവരുടെ മാത്രമായിട്ടുള്ള ഒരു രഹസ്യമാണ് വെളുത്തിയും ചെമ്പും.
ആ ആ ആ ചെമ്പും.
അത് എത്ര അനുപാതത്തിലും എത്ര രീതിയിലും ചേർക്കണമെന്ന് ഇന്നും മറ്റാർക്കും അവരത് പറഞ്ഞു കൊടുത്തല്ല
ആ ആ നമുക്കത് ഈ കുടുംബത്തിലുള്ളവർക്ക് മാത്രം അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി പേര് അതിനകത്ത് വരുന്നുമുണ്ട്. ഈ നമ്മുടെ ഇപ്പോൾ Aranmula വിശ്വകർമ്മപ്പെട്ടവർക്ക് മാത്രം ഇത് ചെയ്യാനുള്ളൊരു GA റേഷനൊക്കെ എടുത്ത് നമ്മൾ ചെയ്യുന്നത്.
വരുന്നുണ്ട്.
ഇപ്പോൾ Aranmula 2 പഞ്ചായത്തിലേ ചെയ്യുന്നുള്ളൂ. ഒന്ന്
അപ്പൊ ഇതിന് പ്രത്യേകം ലൈസൻസ് വേണം?
ഇതിനിപ്പം സൊസൈറ്റി ഇപ്പം ആർക്കെങ്കിലും ഈ പുറത്തുനിന്ന് ആർക്കെങ്കിലും വിൽക്കാൻ അങ്ങനെയുള്ള ഇതൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല.
സൊസൈറ്റി ഇപ്പം സൊസൈറ്റി രൂപീകരിച്ചു.
ഓ,
ഈ വിശ്വബ്രാഹ്മണ മെറ്റൽ മിറർ നിർമ്മാണ സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റിയിലെ അംഗങ്ങളാണ് ഇത് മൊത്തം ഇപ്പം. അതിനകത്ത് ഒരു 23 യൂണിറ്റ് ഉണ്ട് ഈ Aranmula തന്നെ.
അപ്പം ഫേക്കായിട്ട് മറ്റൊരാൾക്ക് Aranmula Kannadi ചെയ്യാൻ പറ്റില്ല,
അത് പറ്റത്തില്ല. എങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കേസിന് അങ്ങനെയുള്ള കാര്യത്തിൽ നമുക്ക് എന്ത് വേണേലും പോകാം.
പോകാൻ പറ്റും. അപ്പൊ അത്രത്തോളം ശ്രമഫലവും തായ്വഴിയായിട്ട് കൈമാറി വന്നിട്ടുള്ള ഒരു പാരമ്പര്യ തൊഴിലും കൂടിയാണ്.
ശ്രമം പാരമ്പര്യം എന്ന് വെച്ചാൽ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അപ്പൂപ്പൻ തൊട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ഒരു എനിക്ക് തോന്നുന്നു ഒരു 500 വർഷത്തിന് മേളിൽ ഈ Aranmula ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതുണ്ട്. ഞങ്ങളുടെ ഒരു ഐതിഹ്യമുണ്ട്. രാജഭരണകാലത്ത് ഈ Aranmula ക്ഷേത്രമായിട്ട് പറസായ ക്ഷേത്രത്തിലേക്ക് പാത്രങ്ങൾ ഉണ്ടാകാൻ വേണ്ടി തമിഴ്നാട്ടിൽ ശങ്കരൻകോവിലിൽ നിന്ന് കുറേ തമിഴ് വിശ്വകർമ്മരെ കൊണ്ടുവന്നിരുന്നു. അപ്പം അങ്ങനെ അവർ വിശ്വകർമ്മരെ പാത്രമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ഇപ്പോഴത്തെ ഒരു ലോഹക്കൂട്ടുണ്ടാക്കി. രാജാവിന് പോയത് പോളിഷ് ചെയ്തപ്പോൾ മുഖം കാണാം. രാജാവിന് കാണിക്ക വെച്ച് അത് പിൽക്കാലങ്ങളിൽ നിന്നുപോയി. പിന്നെ രാജാവിന് ഇതിനെ പ്രോത്സാഹിപ്പിച്ചാണ് ഈ Aranmula കണ്ണാടിയായിട്ട് മാറുന്നതെന്നുള്ളൊരു ഐതിഹ്യമുണ്ട്. അങ്ങനെയാണ് ഈ Aranmula Kannadi ഇവിടെ ഉണ്ടാകുന്നത്.
അപ്പം അത്രത്തോളം വർഷത്തിന് പഴക്കമുള്ള ഒരു പൈതൃക സാധനം കൂടിയാണ് ഈ Aranmula Kannadi എന്ന് പറയുന്നത്.
ആ പഴക്കമുണ്ട്, Aranmula
നിസ്സാര കാര്യമല്ല.
അല്ല അല്ല.
അപ്പം ഇതിന്റെ ലോഹക്കൂട്ടും അല്ലെങ്കിൽ അത് ചെയ്യേണ്ട അളവിലുള്ള അതിൽ എത്രത്തോളം ഈയം അല്ല ഈയല്ല പിന്നെ ഈയം ചെമ്പ് ഇത് കൃത്യമായി ചേരണം എന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ.
ആ എത്ര ഈയം ചെമ്പ് ചെമ്പ് ആ
എങ്കിൽ മാത്രമേ ഇത് മുഖം നോക്കുന്ന കണ്ണാടിയായി വരുവുള്ളൂ.
മുഖം നോക്കാൻ ആകത്തുള്ളൂ ആകത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അത്ര പെർഫെക്റ്റായിട്ട് ഇത് കിട്ടത്തില്ല, ക്ലിയറായിട്ട് കിട്ടത്തില്ല.
കിട്ടത്തില്ല ചേട്ടാ. അപ്പൊ ഇതാണ് വെളുത്തിയ,
വെളുത്തിയും ചെമ്പും കൂടെ കൂട്ടുന്ന മിശ്രിതം അലോയിയാണിത്.
ഇത് അലോയി
ഈ അലോയിയാണ് നമ്മൾ ഈ അതുപോലെ ഗ്ലാസ് ആക്കി നമുക്ക് ഷീറ്റാക്കി എടുക്കുന്നത്.
എടുക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ഇതുപോലെ
നമ്മളിത് കൂട്ടി ഇത് ഒരു പീസാക്കി വെച്ചേക്കുന്നത്.
ഉരുക്കി വെച്ചേക്കാം, ഉരുക്കാക്കി ഇത്രയും വെയിറ്റ്. ഇത് തന്നെ ഇപ്പൊ ഒരു 450 ഗ്രാമോളം വരുന്നുണ്ട്, അര കിലോളം ഉണ്ട്
ആ ആ ഞാൻ അര കിലോ വരും. ഇതിനെ പൊട്ടിച്ചാണ് നമ്മൾ ആ കപ്പിനകത്ത് വെക്കുന്നത്.
വെക്കുന്നത്. ഇവനെ വീണ്ടും പീസാക്കും
നമുക്ക് ആ പീസാക്കി നമുക്ക് ആവശ്യമുള്ള സാധനം ഒരു ഇതിനകത്ത് ഒരു മാക്സിമം ഒരു 800 ഗ്രാം 850 ഗ്രാം നമുക്ക് വേണം.
വേണം.
ആ
അപ്പൊ ആ ഇതിനെ പൊട്ടിച്ചിട്ടാണ് വീണ്ടും വീണ്ടും കഷ്ണമാക്കിയിട്ടാണ് ഈ ട്രേയിലേക്ക് വെക്കുന്നത്.
ആ ഇതിനകത്ത് വെച്ചേക്കുന്നത് അത് വെച്ച് കവർ ചെയ്ത് മണ്ണ് വെച്ച് കവർ ചെയ്ത്.
അപ്പൊ ഇതെല്ലാം വലിയ ജോലി തന്നെയാണ്
ആ ജോലി ഇത് നമ്മളെ ഒരു ഇപ്പം തന്നെ നമ്മളിവിടെ തന്നെ ഒരു 5-6 പേരുണ്ട് പല വർക്കായിട്ട്.
വർക്കായിട്ട്.
ഇപ്പം ഞാനും ഉണ്ട്, എൻ്റെ സഹോദരനുണ്ട് സെൽവരാജ് എന്ന് പറയും.
ചേട്ടൻ്റെ കൂടെ
പുള്ളി ഇപ്പോൾ ഒരു കോട്ടയം ഇവിടെ നമ്മുടെ കോഴിക്കോട് ഇരിങ്ങലിൽ ഒരു എക്സിബിഷന് പോയത്.
ചേട്ടനപ്പം ഇതിന്റെ മൂശയും മറ്റു കാര്യങ്ങൾ ഇവിടെ എവിടെ വെച്ചായിരിക്കും ഇത് വാർക്കുന്നത്?
ഇതെല്ലാം ഇതുണ്ട് അവിടെ വെച്ച് അങ്ങോട്ട് നമ്മുടെ അടുത്ത് തന്നെ.
ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ. ചേട്ടൻ്റെ ഈ സ്ഥാപനത്തിൽ ഇപ്പം എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്?
ഇപ്പം ഞങ്ങൾ ഉൾപ്പെടെ 6 പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
6 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം ആ എല്ലാം ആ 6 പേര് നമ്മുടെ കൂടെ തന്നെ ഉള്ളവരാ
നമ്മുടെ സ്ഥിരമുള്ള നമ്മുടെ റിലേഷൻ എല്ലാവരും അത് നമ്മുടെ വിശ്രമപ്പെട്ടവർ മാത്രമേ ഉള്ളൂ.
അല്ലേ ഉള്ളു. ചേട്ടാ, അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്കൊരു Aranmula കണ്ണാടിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ അതിൻ്റെ ഫിനിഷിങ് വർക്കിലേക്ക് മാറി കഴിയുമ്പോൾ നമ്മുടെ കയ്യിലെത്തുമ്പോൾ അതിന് എത്ര ദിവസത്തെ വർക്ക് വേണ്ടി?
നമ്മളെ ചെറുതെന്ന് പറഞ്ഞാൽ ഒരു 2 ഇഞ്ചൊക്കെ ചെയ്യാൻ നമുക്കൊരു 3 ദിവസത്തെ വർക്ക് വേണം.
അതായത് 2 ഇഞ്ച് ഫ്രെയിമിൻ്റെ ഗ്ലാസ്
ഗ്ലാസ് അത് നമുക്ക് 3 ഇഞ്ച് ഒരു 3 ദിവസത്തെ അത് വലിപ്പം കൂടുന്നതിനനുസരിച്ച് അത്രയും ഇതുകൂടെ കൂടും.
3 ദിവസത്തെ വർക്ക്. ആ ചെറിയ
നമുക്ക് വലിപ്പം കൂടുമ്പോഴത്തേനും ഒരു 4 ഇഞ്ച് 5 ഇഞ്ചൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരാഴ്ചത്തെ വർക്ക് ചെയ്യേണ്ടി വരും.
നമുക്കിവിടെ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും വലുതും ചെറുതുമായ 2 കണ്ണാടികൾ നമ്മളിന്ന് കാണിക്കണം.
കാണിക്കാം. നമ്മുടെ ഷോപ്പിലുണ്ട്.
എത്ര ഇഞ്ച് ഉണ്ടാവും ഇത്?
അത് 9 ഇഞ്ച്
അപ്പോൾ അത്രയും വലിയ ഗ്ലാസ് വരെ നമ്മുടെ കയ്യിൽ ചേട്ടൻ്റെ ഷോപ്പിൽ ഇപ്പോൾ ഇരിപ്പുണ്ട്.
ഉണ്ടോ?
ഉണ്ട്. അപ്പോൾ ചേട്ടന് നല്ല ഓർഡറുകൾ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ?
അപ്പോൾ ഇത് ഓൺലൈൻ സംവിധാനം നമ്മൾ അതായത് പിന്നെ കൊറിയറായിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നത്.
ഉണ്ട്. അയച്ചു കൊടുക്കണം.
അപ്പം ചേട്ടനോട് ചോദിക്കേണ്ട ഒരു കാര്യം എന്താണ്, ഈ ചെറിയൊരു കണ്ണാടിക്ക് എത്ര രൂപ വില?
ആ നമ്മുടെ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ 1.5 ഇഞ്ച് കണ്ണാടിയാണ് ഗ്ലാസ് വലിപ്പം.
1.5 ഇഞ്ച് ഗ്ലാസ് വരും
അതിന് 1200.
1200,
ഇപ്പം നമ്മുടെ 1200 തൊട്ട് നമ്മൾ 12 ഇഞ്ച് വരെ ചെയ്യും. ഏതാണ്ട് ഒരു 2.5 ലക്ഷം രൂപ വരെ അത്രയും വരുന്ന ചെയ്യും.
12 ഇഞ്ച് അത്രയും വലുത് വരെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലെ കുറച്ച് കണ്ണാടികൾ നിർമ്മാണം കഴിഞ്ഞൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ
കാണാം കാണാം കാണാം.
ചേട്ടാ? ഇത് പിന്നെ തുടർന്നും ഇങ്ങനെ ഈ മേഖലയിലേക്ക് നമ്മുടെ ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ഈ പണി പഠിക്കാനായിട്ട് പുതിയ തലമുറയിൽപ്പെട്ട ആരെങ്കിലും
പുതിയ തലമുറപ്പെട്ട ആരും മുന്നിൽ വരുന്നില്ല.
വരുന്നില്ല,
എന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ നമ്മളെ ഒരു കഷ്ടപ്പാട് പിടിച്ചൊരു പണിയാണ്.
പണി
പണി എന്ന് വെച്ചാൽ അതുപോലെ കഷ്ടം. നമ്മൾ ആ തീയിലൊക്കെ എന്ന് വെച്ചാൽ ഒരു 2.5 മണിക്കൂർ ചൂട് കൊള്ളുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
കഷ്ടപ്പെടുക.
അതിൻ്റെ ഈ തൊണ്ടിൻ്റെ പുകയും ഈ ചൂടും എല്ലാം കൂടെ ഈ ഇത് കരയിലെടുത്ത് വെച്ച് ഇത് മറിക്കുന്നതെന്ന് വെച്ചാൽ കൈയെല്ലാം ഒരു ചൂടാകും.
അപ്പം പുതിയതായിട്ട് ആരും ഇങ്ങനെ പഠിക്കാനായിട്ട് വരുന്നില്ല.
ആരും പുതിയതായിട്ട് ആരും പഠിക്കാനായിട്ടും വരുന്നില്ല.
അപ്പം ചേട്ടൻ്റെ വീട്ടിൽ ഇത് ചെയ്യുന്ന ആരെങ്കിലും അല്ലെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ട ആരെങ്കിലും ഇതിന് താല്പര്യം
അവർ മക്കളാരും ഇതിനകത്തോട്ടൊരു താല്പര്യം കാണിച്ചില്ല. എല്ലാവരും പഠിക്കുന്നവരാ. അവരെല്ലാം വിദ്യാഭ്യാസ രീതിയിൽ തന്നെ പോവാണ്.
പോവാ
അവരാരും ഇതിനകത്തോട്ടൊന്നും അത്ര ഇൻട്രസ്റ്റ് കാണും. ഞങ്ങൾ പിന്നെ നമ്മുടെ അപ്പൻ്റെ കാലം തൊട്ടേ നമ്മളന്ന് നമ്മൾ പഠിത്തത്തിലോട്ട് പിന്നിലായതുകൊണ്ട് നമ്മൾ ഈ കണ്ണാടി പാരമ്പര്യമായിട്ട് അങ്ങ് ചെയ്തുകൊണ്ട് വരുന്നത്.
പിന്നെ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ചേട്ടൻ ഇതിനകത്തിൽ ഈ ജോലിയിൽ എത്രത്തോളം തൃപ്തനാണ്?
ഞാൻ ഫുൾ ഇതിനകത്ത് തീർത്ത് 100% നമ്മൾ ഈ ജോലി കൊണ്ട് നമ്മുടെ ജീവിതം, നമ്മുടെ കാര്യങ്ങളും നമുക്ക് കടമില്ലാതൊക്കെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
100% ഈ ജോലിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല ഇതായിട്ട് നടക്കും. നമുക്കത്ര ഇത് പിന്നെ നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് അങ്ങനെയുള്ളൊരു സപ്പോർട്ടോ ഇതിന് പിന്നെ ഗ്രാൻറ്റ് തരുമോ അല്ലെങ്കിൽ ഇതിനൊരു പെൻഷൻ തരുമോ അങ്ങനെയുള്ളൊരു പരിപാടിയൊന്നും നമുക്കിതിനായിട്ടും ഉണ്ടായില്ല.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ Aranmula കണ്ണാടി ചെയ്യുന്ന കലാകാര അല്ലെ ജോലിക്കാർക്ക് കൃത്യമായ ഒരു ഇത് കിട്ടും അങ്ങനെയുള്ളതൊന്നുമില്ല.
അവർക്കൊരു തുക, ഒരു പെൻഷനോ എന്തെങ്കിലും ഒരു അങ്ങനെയും എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.
ശ്രദ്ധിക്കപ്പെടില്ല. അങ്ങനെയാണ് അങ്ങനെ നമ്മൾ എന്നുവെച്ചാൽ ഇതിപ്പം നമ്മളിപ്പോൾ ഇത് വേൾഡ് ലെവലിലുള്ളൊരു പരിപാടി.
കാരണം ഇത്രയും കഷ്ടപ്പാടുള്ളൊരു വർക്ക് പാരമ്പര്യമായി ചെയ്യുന്നവർ
നമ്മൾ എവിടെ പോലും, നമ്മളിപ്പം വിദേശത്ത് പോലും Aranmula കണ്ണാടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂറോപ്പിലെ ബ്രിട്ടീഷ് രാജ്യം അവിടെ എല്ലാം നമ്മൾ കൊണ്ടുപോയി ഇത് ഓരോരുത്തർ കൊണ്ട് കൊടുത്തിട്ടുള്ളതാണ്.
കൊടുത്തിട്ടുള്ള. അപ്പോൾ വേണ്ടത്ര ഇതിനെ സർക്കാർ ഇങ്ങനെയുള്ള ജോലിക്കാരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കണ്ടേ. അപ്പം അതിപ്പോൾ ഈ നമ്മുടെ Aranmula തന്നെ ഇപ്പം Aranmula ക്ഷേത്രം, Aranmula വള്ളംകളി, Aranmula Kannadi, അതാണ് ഇവിടുത്തെ പാരമ്പര്യമായിട്ടുള്ള ഇതിപ്പോൾ.
അതിനോട് ചേർത്ത് നിർത്തുന്ന ഒരു പൈതൃക സ്വത്ത് കൂടിയാണ് Aranmula കണ്ണാടി.
Aranmula കണ്ണാടി ഇത് നമ്മൾ ഫ്രെയിം
ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം അല്ല, ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കൂടെ നമുക്കൊന്ന് കാണാമോ?
കാണാം.
കാണാം, കുറച്ച് നമുക്ക് കാണാം.
ഇതിൻ്റെ ഫ്രെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ എന്താ മുകളിൽ കൊണ്ട് വാർത്തെടുക്കുന്ന ഫ്രെയിമാണ്.
ഉണ്ട്.
ബ്രാസ് നമ്മൾ പഴയോട് മേടിച്ചിട്ട് മണ്ണിൽ അടിച്ചെടുക്കുന്ന ബ്രാസാണ് ഫ്രെയിം.
ആ
അതിനെ കൊണ്ടുവന്നിട്ട് നമ്മളത് നമുക്ക് വാർത്ത് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു പരുക്കനൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നത്
അതിനെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡിങ് മെഷീനെല്ലാം ഗ്രൈൻഡ് ചെയ്ത് അരം കൊണ്ടൊക്കെ സൈഡൊക്കെ രാഗിയിട്ട് അതിനെ ഡിസൈൻ അടിക്കും.
ആ
ഡിസൈൻ അടിച്ച് കഴിഞ്ഞിട്ട് ഡിസൈനെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാം താഴെ നമ്മളൊരു ബ്രാസിൻ്റെ ഒരു തകിട്
തകിട്. അപ്പൊ നമുക്ക് അത് ഓരോന്നായിട്ട് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല, അത് നമ്മളെ ഇത് തകിടിട്ട് ഇതിനെ നമ്മൾ സോൾഡർ ചെയ്യും.
പറഞ്ഞു. സോൾവ്.
സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ ബഫി കൊടുത്ത് പോളിഷ് ചെയ്യും.
ഓക്കെ. അപ്പൊ നമുക്ക് ആ നിർമ്മാണം ആ രീതികളൊക്കെ ഇദ്ദേഹത്തിന്റെ ചേട്ടൻ്റെ പണിക്കാർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ പറ്റുമല്ലോ.
കാണാം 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 കാണാം. അത് ബഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഗ്ലാസ് അപ്പം നമ്മൾ ഇതിൻ്റെ സൈസ് കട്ട് ചെയ്ത് നമ്മളിത് ഗ്ലാസ്സും അതുപോലെ നമ്മൾ ഈ പരുവത്തിൽ തേച്ച് മിനുക്കി വെച്ചേക്കുക.
എനിക്ക് വെച്ചേക്കുന്നത്.
അത് കൊണ്ടുവന്ന് നമ്മൾ ഇതിനകത്തൊരു അരക്കുണ്ട്, ഈ മണ്ണും പിന്നെ മെഴുകും കൂടെ ഒരു മിശ്രിതമുണ്ട്.
ഓ, മണ്ണും മെഴുകും
അതിനെ ചൂടാക്കി ഈ ഇതുണ്ടല്ലോ ഫ്രെയിമിനകത്ത് ഇടുക, അരക്കിടും.
ഒട്ടിക്കുക. ഓ,
അരക്കിട്ട് അതിൻ്റെ മണ്ടയ്ക്കോട്ട് നമ്മൾ ഗ്ലാസ് വെക്കുക.
വെക്കുക,
ഗ്ലാസ് വെച്ച് ചൂടാക്കി പ്രസ് ചെയ്യുമ്പോൾ ഗ്ലാസ് അതിനകത്ത് ഉറച്ച് ശരി.
ഉറച്ച്.
അത് പിന്നെ പശയൊന്നുമില്ല, കൂട്ടിയെടുക്കുന്നത് നമ്മൾ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് മെഴുകും.
അപ്പൊ അതിന് പ്രത്യേക പശയല്ല, അത് ഇതും ഇവിടെ തന്നെ കൂട്ടിയെടുക്കുക. മണ്ണും മെഴുകും മെഴുകും.
എന്നിട്ട് അതിനകത്തിട്ട് ഞെക്കി അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആറുമ്പോഴത്തേന് അത് റെഡിയായിരിക്കും. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ പണ്ട് ഇത് ചെയ്തുകൊണ്ടിരുന്ന അതിൻ്റെ മണ്ടയ്ക്ക് ഒരു വാക്സ് ഇടില്ലായിരുന്നു.
ആ ഓ,
അപ്പോൾ നമ്മൾ ആ വാക്സ് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഒരു കോപ്പറിൻ്റെ റിങ് ആക്കി അത് ആ റിങ്ങോട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ Aranmula കണ്ണാടി പൂർത്തിയായി.
റിങ്ങാക്കി പൂർത്തിയായി.
ചേട്ടാ, അപ്പൊ ഇത് ഈ ഫ്രെയിമിനകത്തിലേക്ക് നമ്മളിത് ബാക്കിലെ ഇതിന്റെ കവറിങ് വെച്ച് മുറുക്കുകയാണ് അല്ലേ?
കൂടി ഭാഗം ഇതിന്റെ ബാക്കി ഭാഗം നമ്മൾ തൊണ്ട് വെച്ച് ഇതിന്റെ ബാക്കി ഭാഗം വലിക്കും.
വിളക്കിയെടുക്കുക, ഈയം
വിളക്കിയെടുക്കുക
രണ്ട് രണ്ടര
വെച്ച് വിളക്കിയെടുക്കുക.
ഈയം വെച്ച്.
മണിക്കൂർ നമ്മൾ ടൈം നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്കത് നമ്മളൊരു ഊഹമുണ്ട്.
അപ്പൊ അത് ആ ചേർക്കുന്ന സാധനം എന്നാണ് ഈ പൊടി?
ആ ഊഹം കഴിയുമ്പോൾ ഇത് ഉരുകി കഴിയുമ്പോൾ ഇതിനകത്ത് കലയിനകത്ത് തൊണ്ട്
ഇത് നവസാരം.
നവസാരം. നവസാരത്തിൻ്റെ കൂടെ ഇത് വിളക്കാനായിട്ട് ഉപയോഗിക്കുന്നത്
ഉരുകി കിടക്കുന്ന സാധനം
ഈയം.
ഈയം.
ഈ രണ്ട് പീസിനകത്ത് വന്ന് ഫില്ലാക്കി, ഗ്യാപ്പിനകത്ത് വന്ന് ഫില്ലാവും. ഫില്ലായി കഴിഞ്ഞാൽ നമ്മൾ അത് ആറി കഴിയുമ്പോൾ പിന്നെ രണ്ട് പീസായിട്ട് ഇങ്ങനെ പൊളിക്കണം.
ഇങ്ങനെ ഇരിക്കുന്ന ഇതിന്റെ ബാക്ക് സൈഡിലേക്കാണ് ഈ ഒരു പിച്ചളയുടെ അടപ്പ് വെച്ച് ഈ ഫ്രെയിം ബ്ലോക്ക് ചെയ്യാൻ പോവുക.
പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ലോകം. ഇത് ലാസ്റ്റ് ഇതിൻ്റെ തകിടെല്ലാം ഒട്ടിക്കഴിഞ്ഞിട്ട് ഇത് ലാസ്റ്റ് പോളിഷ് ചെയ്തെടുക്കുന്ന ഈ മോട്ടറേല.
അപ്പോൾ ഗോലകൃഷ്ണൻ ചേട്ടാ, അപ്പോൾ ഈ Aranmula കണ്ണാടിയെ പറ്റി ഒരു ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പെട്ടെന്ന് പറഞ്ഞു തന്ന അപ്പോൾ ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളും കൂടെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് വീണ്ടും ഇനിയും ഒന്നുകൂടെ കാണേണ്ടി വരും.
ആ ആ.
അപ്പോൾ നന്ദി.